Hi friends, Teachers Helper ചാനലിൻ്റെ മോക്ക് ടെസ്റ്റ് രണ്ടിലേക്ക് ഏവർക്കും സ്വാഗതം. S C R T പാഠപുസ്തകം അഞ്ചാം ക്ലാസ്സിലെ S C R T പാഠപുസ്തകത്തിലെ യൂണിറ്റ് ഏഴും എട്ടുമാണെന്ന് നമ്മൾ മോക്ക് ടെസ്റ്റിലായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാവരും പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ശരിക്കും ഒരു എക്സാമിൻ്റെ ഒരു പ്രതീതിയോടെ തന്നെ, സീരിയസോടെ തന്നെ ഈ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയ സ്കോറ് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടാനും മറക്കരുത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി
TEACHER'S HELPER channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ നിർബന്ധമായും ക്ലിക്ക് ചെയ്യുക. Thank.
അപ്പോൾ ഇനി മോക്ക് ടെസ്റ്റിലേക്ക് കടന്നാലോ? ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് കിട്ടിയ സ്കോറ് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. ഈ മോക്ക് ടെസ്റ്റിന് ശേഷം ഇതിൻ്റെ ആൻസർ കീ കൂടി ഇതിൽ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: വേദങ്ങൾ എഴുതിയിരിക്കുന്ന ഭാഷ ഏതാണ്? വേദങ്ങൾ എഴുതിയിരിക്കുന്ന ഭാഷ ഏതാണ് എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ആര്യന്മാർ ഇന്ത്യയിലേക്ക് കുടിയേറിയത് ഏകദേശം എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്? ആര്യന്മാർ ഇന്ത്യയിലേക്ക് കുടിയേറിയത് ഏകദേശം എത്ര വർഷങ്ങൾക്ക് മുൻപാണ് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. ചോദ്യം മൂന്ന്, ജനങ്ങൾ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ നാല് വിഭാഗങ്ങളായിട്ടാണ് തിരിക്കപ്പെട്ടിരിക്കുന്നത് അല്ലേ? ബ്രാഹ്മണ്യർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, അങ്ങനെ നാല് വിഭാഗങ്ങളായിട്ടാണ് വേർതിരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനെ ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്നാണ് ചോദിക്കും. ജനങ്ങൾ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ നാല് വിഭാഗങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടിരുന്നു. ഇത് അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? നാലാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ആര്യന്മാർ ഗംഗാ സമതലത്തിൽ എത്തിയത് ഏതിൻ്റെ കണ്ടുപിടുത്തത്തിലേക്കാണ് നയിച്ചത്? ആര്യന്മാർ ഗംഗാ സമതലത്തിലെത്തിയത് ഏതിൻ്റെ കണ്ടുപിടുത്തത്തിലേക്കാണ് നയിച്ചത്? ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. പ്രാചീന കാലത്ത് കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? അഞ്ചാമത്തെ ചോദ്യമാണ്. പ്രാചീന കാലത്ത് കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? ഇനി ആറാമത്തെ ചോദ്യം നോക്കാം. പഴന്തുമിപ്പാട്ടുകൾ അറിയപ്പെടുന്നതിൻ്റെ മറ്റൊരു പേരെന്ത്? പഴന്തുമിപ്പാട്ടിൻ്റെ മറ്റൊരു പേരെന്ത് എന്നതാണ് ആറാമത്തെ ചോദ്യം. ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. വൻതോതിൽ ഇരുമ്പയിര് നിക്ഷേപത്തിന് പ്രശസ്തമായിരുന്ന പ്രദേശമേതാണ്? വൻതോതിൽ ഇരുമ്പയിര് നിക്ഷേപത്തിന് പ്രശസ്തമായിരുന്ന പ്രദേശം ഏതാണ്? ഇനി എട്ടാമത്തെ ചോദ്യം, ബുദ്ധമതവും ജൈനമതവും പ്രാധാന്യം നൽകുന്നത് എന്തിനാണ്? ബുദ്ധമതവും ജൈനമതവും പ്രാധാന്യം നൽകുന്നത് എന്തിനാണ് എന്നതാണ് എട്ടാമത്തെ ചോദ്യം. ഇനി ചോദ്യം നമ്പർ ഒമ്പത്, സാഞ്ചി സ്തൂപം നിർമ്മിച്ചത് ആരാണ്? സാഞ്ചി സ്തൂപം നിർമ്മിച്ചത് ആരാണെന്നാണ് ഒൻപതാമത്തെ ചോദ്യം.
ഇനി പത്താമത്തെ ചോദ്യം നോക്കാം. കുറിഞ്ചി പ്രദേശത്ത് ധാരാളമായി കൃഷി ചെയ്തിരുന്നത് ഏതു വിളയാണ്? കുറിഞ്ചി പ്രദേശത്ത് ധാരാളമായി കൃഷി ചെയ്തിരുന്നത് ഏതു വിളയാണ്? ഇനി പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. പ്രാചീന തമിഴകത്ത് നിലനിന്നിരുന്ന ഭൂവിഭാഗങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? പ്രാചീന തമിഴകത്ത് നിലനിന്നിരുന്ന ഭൂവിഭാഗങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണെന്നാണ് പതിനൊന്നാമത്തെ ചോദ്യം. ഇത്രയും ചോദ്യങ്ങൾ എഴുതിയല്ലോ അല്ലേ? ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ശക്തിയാർജിച്ച ജനപദങ്ങൾ വിളിക്കപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ശക്തിയാർജിച്ച ജനപദങ്ങൾ വിളിക്കപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? ഇനി പതിമൂന്നാമത്തെ ചോദ്യം, ജൈനമതവും ബുദ്ധമതവും ആവിർഭവിച്ച നൂറ്റാണ്ട് ഏതാണ്? ജൈനമതവും ബുദ്ധമതവും ആവിർഭവിച്ച നൂറ്റാണ്ട് ഏതാണ്? പതിനാലാമത്തെ ചോദ്യമാണ്, അശോക ചക്രവർത്തി ധർമ്മവും തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും ജനങ്ങളെ അറിയിച്ചിരുന്നത് ഏത് രീതിയിലാണ്? അശോക ചക്രവർത്തി ധർമ്മവും തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും ജനങ്ങളെ അറിയിച്ചിരുന്നത് ഏതു രീതിയിലാണ് എന്നതാണ് പതിനാലാമത്തെ ചോദ്യം. ഇനി പതിനഞ്ച്, ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും മികച്ച സംഭാവന നൽകിയ ഗുപ്തകാലത്തെ പ്രശസ്ത വ്യക്തി ആരാണ്? ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും മികച്ച സംഭാവനകൾ നൽകിയ ഗുപ്തകാലത്തെ പ്രശസ്ത വ്യക്തി ആരാണ് എന്നതാണ് പതിനഞ്ചാമത്തെ ചോദ്യം. ഇനി ചോദ്യം നമ്പർ പതിനാറ്, ഗുപ്തരാജവംശം നിലവിൽ വന്ന വർഷം നൂറ്റാണ്ട് ഏതാണ്? ഗുപ്തരാജവംശം നിലവിൽ വന്ന വർഷമല്ല, നൂറ്റാണ്ട് ഏതാണ്? ഇനി പതിനേഴാമത്തെ ചോദ്യം നോക്കാം. ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന ഒൻപത് പണ്ഡിതന്മാർ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? പതിനേഴാമത്തെ ചോദ്യമാണ്. ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന ഒൻപത് പണ്ഡിതന്മാർ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ് എന്നതാണ് പതിനേഴാമത്തെ ചോദ്യം. ഇനി പതിനെട്ടാമത്തെ ചോദ്യം നോക്കാം. അശോകന് ബുദ്ധമതം സ്വീകരിക്കാൻ പ്രേരണയായ യുദ്ധം ഏതാണ്? അശോക ചക്രവർത്തിക്ക് ബുദ്ധമതം സ്വീകരിക്കാൻ പ്രേരണയായ യുദ്ധം ഏതാണ് എന്നാണ് പതിനെട്ടാമത്തെ ചോദ്യം. ഇനി നമുക്ക് പത്തൊമ്പതാമത്തെ ചോദ്യം നോക്കാം. മഗധയിൽ കാർഷികോൽപാദനത്തിൻ്റെ പ്രധാനമായും സഹായിച്ചത് എന്താണ്? മഗധയിൽ കാർഷികോൽപാദനത്തിൻ്റെ വർധനവിനെ പ്രധാനമായും സഹായിച്ചത് എന്താണ് എന്നതാണ് പത്തൊൻപതാമത്തെ ചോദ്യം. ഇനി ഇരുപതാമത്തെ ചോദ്യമാണ്, ശക്തവും കാര്യക്ഷമവുമായ ഒരു ഭരണത്തിൻ്റെ സംഘാടനം എങ്ങനെയായിരിക്കണമെന്ന് പ്രമേയമാക്കിയ ചാണക്യൻ്റെ ഗ്രന്ഥം ഏതാണ്? ശക്തവും കാര്യക്ഷമവുമായ ഒരു ഭരണത്തിൻ്റെ സംഘാടനം എങ്ങനെയായിരിക്കണമെന്ന് പ്രമേയമാക്കിയ ചാണക്യൻ്റെ ഗ്രന്ഥം ഏതാണ് എന്നതാണ് ഇരുപതാമത്തെ ചോദ്യം.
ഇനി ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം നോക്കാം. നളന്ദ സർവകലാശാല സ്ഥാപിച്ച കാലഘട്ടം ഏതാണ്? നളന്ദ സർവകലാശാല സ്ഥാപിച്ചത് ആരുടെ കാലഘട്ടത്തിലാണ്? ഓക്കെ, അടുത്ത ഇരുപത്തി രണ്ടാമത്തെ ചോദ്യമാണ്. അശോക ചക്രവർത്തി ഉൾപ്പെട്ട രാജവംശം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? അശോക ചക്രവർത്തി ഉൾപ്പെട്ട രാജവംശം ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഇനി ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, ചാണക്യൻ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരെന്താണ്? ചാണക്യൻ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരെന്താണെന്നാണ് ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം. ഇനി ഇരുപത്തിനാലാമത്തെ ചോദ്യം നോക്കാം. അഭിജ്ഞാന ശാകുന്തളം, മേഘസന്ദേശം, കുമാരസംഭവം തുടങ്ങിയ രചനകൾ ആരുടേതാണ്? അഭിജ്ഞാന ശാകുന്തളം, മേഘസന്ദേശം, കുമാരസംഭവം തുടങ്ങിയ രചി തുടങ്ങിയവ രചിച്ച സാഹിത്യകാരൻ ആരാണ് എന്നതാണ് ഇരുപത്തിനാലാമത്തെ ചോദ്യം. ഇനി ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. ചാണക്യന്റെ പ്രസിദ്ധമായ ഗ്രന്ഥം ഏതാണ്? ചാണക്യന്റെ പ്രസിദ്ധമായ ഗ്രന്ഥം ഏതാണ് എന്നാണ് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം. ഇനി നമുക്ക് ഇരുപത്തി ആറാമത്തെ ചോദ്യം നോക്കാം. ഇരുപത്തി ആറാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ധർമ്മം പ്രചരിപ്പിക്കാൻ അശോകന് പ്രേരണയായ മതം ഏതാണ്? ധർമ്മം പ്രചരിപ്പിക്കാൻ അശോക ചക്രവർത്തിക്ക് പ്രേരണയായ മതം ഏതാണ്? ഇനി ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഗുപ്ത കാലഘട്ടത്തിലെ പ്രധാനിയായിരുന്ന ഭാസ്കരാചാര്യർ ശ്രദ്ധേയമായ സംഭാവന നൽകിയ മേഖല ഏതാണ്? ഗുപ്ത കാലഘട്ടത്തിലെ പ്രധാനിയായിരുന്ന ഭാസ്കരാചാര്യർ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയത് ഏതു മേഖലയിലാണെന്നാണ് ഇരുപത്തിയേഴാമത്തെ ചോദ്യം. ഇനി നമുക്ക് ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. മഹാവീരൻ ഉപയോഗിച്ചിരുന്ന ഭാഷ ഏതാണ്? ഇരുപത്തിയെട്ടാമത്തെ ചോദ്യമാണ്. മഹാവീരൻ ഉപയോഗിച്ചിരുന്ന ഭാഷ ഏതാണ്? ഇനി ഇരുപത്തി ഒൻപത്, ബുദ്ധമതം സ്ഥാപിച്ചത് ആരാണ്? ബുദ്ധമതം സ്ഥാപിച്ചത് ആരാണ് എന്നതാണ് ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം. ഇനി മുപ്പതാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. സാരാനാഥിൽ സ്തൂപം സ്ഥാപിച്ച ഭരണാധികാരി ആരാണ്? സാരാനാഥിൽ സ്തൂപം സ്ഥാപിച്ച ഭരണാധികാരി ആരാണ്? ഇനി മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ചന്ദ്രഗുപ്ത മൗര്യന്റെ ഭരണ ഉപദേഷ്ടാവ് ചന്ദ്രഗുപ്ത മൗര്യന്റെ ഭരണ ഉപദേഷ്ടാവ് ആരാണ് എന്നാണ് മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം. ഇനി മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം നോക്കാം. പ്രാചീന തമിഴകം എത്ര ഭൂവിഭാഗങ്ങളായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്? പ്രാചീന തമിഴകം എത്ര ഭൂവിഭാഗങ്ങളായിട്ടാണ് അറിയപ്പെട്ടിരുന്നതെന്നാണ് മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം. ഇനി മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഋഗ്വേദ കാലത്ത് ജനങ്ങൾ ആരാധിച്ചിരുന്ന ദേവന്മാർ ആരൊക്കെ? ഋഗ്വേദ കാലത്ത് ജനങ്ങൾ ആരാധിച്ചിരുന്ന ദേവന്മാർ ആരൊക്കെ എന്നതാണ് മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം. ഇനി മുപ്പത്തിനാലാമത്തെ ചോദ്യമാണ്, പിൽക്കാല വേദകാലഘട്ടം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരെന്താണ്? പിൽക്കാല വേദകാലഘട്ടം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരെന്താണെന്നാണ് മുപ്പത്തിനാലാമത്തെ ചോദ്യം. ഇനി മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. പാണ്ഡ്യന്മാർ, ചേരന്മാർ, ചോളന്മാർ ഇവർ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? പാണ്ഡ്യന്മാർ, ചേരന്മാർ, ചോളന്മാർ എന്നിവ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? ഇനി നോക്കൂ, അടുത്ത ചോദ്യം നോക്കാം. മുപ്പത്തി ആറാമത്തേത്, കാലികളെ മേച്ചു നടന്നിരുന്ന ആര്യന്മാരുടെ കൂട്ടം അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? കാലികളെ മേച്ചിരുന്ന ആര്യന്മാരുടെ കൂട്ടം അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? ഇനി മുപ്പത്തി ഏഴാമത്തെ ചോദ്യം നോക്കൂ. ഋഗ്വേദ കാലത്ത് ആരാധിച്ചിരുന്ന ദേവതമാർ ആരെല്ലാം? ചോദ്യം മാറിപ്പോരുത്. ദേവതമാർ, നമ്മൾ അപ്പോഴേ പറഞ്ഞത് ദേവന്മാരാണ്. ഋഗ്വേദ കാലത്ത് ജനങ്ങൾ ആരാധിച്ചിരുന്ന ദേവതമാർ ആരെല്ലാം എന്നതാണ് മുപ്പത്തിയേഴാമത്തെ ചോദ്യം. ഇനി മുപ്പത്തി എട്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ചോദ്യം ഇങ്ങനെയാണ്. ചോദ്യം ബുദ്ധൻ ഉപയോഗിച്ചിരുന്ന ഭാഷ ഏതാണ്? ബുദ്ധൻ, ശ്രീബുദ്ധൻ ഉപയോഗിച്ചിരുന്ന ഭാഷ ഏതാണ് എന്നതാണ് മുപ്പത്തി ഒൻപതാം എട്ടാം എട്ടാമത്തെ ചോദ്യം. മുപ്പത്തി എട്ടാമത്തെ ചോദ്യമാണ് ഇപ്പൊ ചോദിച്ചത്. ശ്രീബുദ്ധൻ ഉപയോഗിച്ചിരുന്ന ഭാഷ ഏതാണ്? അടുത്ത മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, ഗംഗാ സമതലം ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യമായിരുന്നു, ഗംഗാ സമതലം ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഇനി നാൽപ്പതാമത്തെ ചോദ്യം, സാഞ്ചി സ്തൂപം നിർമ്മിക്കപ്പെട്ട കാലഘട്ടം ഏതാണ്? സാഞ്ചി സ്തൂപം നിർമ്മിക്കപ്പെട്ട കാലഘട്ടം ഏതാണ് എന്നാണ് നാൽപ്പതാമത്തെ ചോദ്യം. ഇനി നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം നോക്കാം. പ്രധാനപ്പെട്ട സംഘകൃതികൾ ഏതൊക്കെയാണെന്നാണ് നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, പ്രധാനപ്പെട്ട സംഘകൃതികൾ ഏതൊക്കെയാണ്? ഇത്രയുമാണ് ഈ മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ അറ്റൻഡ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ ഉത്തരങ്ങൾ അറിയണ്ടേ? ഉത്തരങ്ങൾ നോക്കി നിങ്ങൾ തന്നെ വെരിഫൈ ചെയ്ത് എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം എങ്ങനെയായിരുന്നു? വേദങ്ങൾ എഴുതി എഴുതിയിരിക്കുന്ന ഭാഷ ഏതാണ്? വേദങ്ങൾ എഴുതിയിരിക്കുന്ന ഭാഷ സംസ്കൃതം ഭാഷയാണ്. രണ്ടാമത്തെ ചോദ്യം, ആര്യന്മാർ ഇന്ത്യയിലേക്ക് കുടിയേറിയത് ഏകദേശം എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്? മുപ്പത്തയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ആര്യന്മാർ ഇന്ത്യയിലേക്ക് കുടിയേറിയത്? മനസ്സിലായല്ലോ രണ്ടാമത്തെ ചോദ്യം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ ചോദ്യം എങ്ങനെയായിരുന്നു? ജനങ്ങൾ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ നാല് വിഭാഗങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടിരുന്നു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഇങ്ങനെ അല്ലേ? ഇതിനെ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ചാതുർവർണ്യം. ചാതുർവർണ്യം എന്നതാണ് മൂന്നാമത്തെ ഉത്തരം. ഇനി നാലാമത്തെ ചോദ്യം, ആര്യന്മാർ ഗംഗാ സമതലത്തിൽ എത്തിയത് ഏതിൻ്റെ കണ്ടുപിടുത്തത്തിലേക്കാണ് നയിച്ചത്? ആര്യന്മാർ ഗംഗാ സമതലത്തിലേക്ക് എത്തിയത് ഇരുമ്പിൻ്റെ കണ്ടുപിടുത്തത്തിലേക്കാണ് നയിച്ചത്. അപ്പോൾ ഉത്തരം ഇരുമ്പാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. പ്രാചീന കാലത്ത് കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? പ്രാചീന കാലത്ത് കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങൾ അറിയപ്പെട്ടിരുന്നത് തമിഴകം എന്ന പേരിലാണ്. ഇനി ആറാമത്തെ ചോദ്യം നോക്കാം. പഴന്തമിപ്പാട്ടുകൾ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരെന്ത്? ഉത്തരം സംഘകൃതികൾ. സംഘകൃതികൾ എന്നതാണ് ഉത്തരം. ഇനി ഏഴാമത്തെ ചോദ്യം എന്തായിരുന്നു? വൻതോതിൽ ഇരുമ്പയിര് നിക്ഷേപത്തിന് പ്രശസ്തിയായിരുന്ന പ്രദേശം ഏതായിരുന്നു? ഉത്തരം മഗധ. ഇരുമ്പയിര് നിർ നിക്ഷേപത്തിന് പ്രശസ്തിയായിരുന്ന പ്രദേശം മഗധയാണ്. ഇനി എട്ടാമത്തെ ചോദ്യം എങ്ങനെയായിരുന്നു? ബുദ്ധമതവും ജൈനമതവും പ്രാധാന്യം നൽകിയിരുന്നത് എന്തിനാണ്? അഹിംസയ്ക്കായിരുന്നു ബുദ്ധമതവും ജൈനമതവും പ്രാധാന്യം നൽകുന്ന. ഉത്തരം എന്താണ്? അഹിംസ. ഇനി ഒൻപതാമത്തെ ചോദ്യം നോക്കാം. സാഞ്ചി സ്തൂപം നിർമ്മിച്ചതാരാണ്? അശോക ചക്രവർത്തി. അശോക ചക്രവർത്തിയാണ് സാഞ്ചി സ്തൂപം നിർമ്മിച്ചത്. ഇനി പത്താമത്തെ ചോദ്യം എന്തായിരുന്നു? പത്താമത്തെ ചോദ്യം, കുറിഞ്ചി പ്രദേശത്ത് ധാരാളമായി കൃഷി ചെയ്തിരുന്നത് ഏത് വിളയാണ്? കുറിഞ്ചി പ്രദേശത്ത് കുരുമുളക് ധാരാളമായിട്ട് കൃഷി ചെയ്തിരുന്നത്. ഇനി പതിനൊന്നാമത്തെ ചോദ്യം, പ്രാചീന തമിഴകത്ത് നിലനിന്നിരുന്ന ഭൂവിഭാഗങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ഉത്തരം തിണകൾ. തിണകൾ എന്ന പേരിലായിരുന്നു. എത്ര എത്ര തിണകളുണ്ടായിരുന്നു? അഞ്ച് തിണകൾ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്ത്തൽ, അങ്ങനെ അഞ്ച് തിണകളായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കാം. ശക്തിയാർജിച്ച ജനപദങ്ങൾ വിളിക്കപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ശക്തിയാർജിച്ച ജനപദങ്ങൾ മഹാജനപദങ്ങൾ എന്ന പേരിലാണ് വിളിക്കപ്പെട്ടിരുന്നത്. മഹാജനപദങ്ങൾ. ജൈനമതം, ബുദ്ധമതം എന്നിവ ആവിർഭവിച്ച നൂറ്റാണ്ട് ഏതാണെന്നായിരുന്നു പതിമൂന്നാമത്തെ ചോദ്യം. ഉത്തരം ബി സി ആറാം നൂറ്റാണ്ടിലായിരുന്നു. ബി സി ആറാം നൂറ്റാണ്ടിലായിരുന്നു ജൈനമതവും ബുദ്ധമതവും ആവിർഭവിച്ചത്. ഇനി പതിനാലാമത്തെ ചോദ്യം. ചോദ്യം ഇങ്ങനെയായിരുന്നു: അശോക ചക്രവർത്തി ധർമ്മവും തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും ജനങ്ങളെ അറിയിച്ചിരുന്നത് എവിടെയായിരുന്നു, എങ്ങനെയായിരുന്നു, ഏത് രീതിയിലായിരുന്നു എന്നായിരുന്നു ഉത്തരം. പാറകളിൽ കൊത്തിവെച്ച് ശിലാലിഖിതങ്ങൾ എന്നതായിരുന്നു. ശിലാലിഖിതങ്ങൾ അഥവാ പാറകളിൽ കൊത്തിവെച്ച് എന്നതായിരുന്നു ഉത്തരം. എന്താണ് അശോക ചക്രവർത്തി ധർമ്മവും തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും അറിയിച്ച് ജനങ്ങളെ അറിയിച്ചത്? പാറകളിൽ കൊത്തിവെച്ച് അഥവാ ശിലാലിഖിതങ്ങൾ എന്നതാണ് ഉത്തരം. ഇനി പതിനഞ്ചാമത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു: ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും മികച്ച സംഭാവനകൾ നൽകിയ ഗുപ്തകാലത്തെ പ്രശസ്ത വ്യക്തി ആരാണ്? ഉത്തരം ആര്യഭടൻ. ആര്യഭടനായിരുന്നു. ഓക്കെ, ഇനി പതിനാറാമത്തെ ചോദ്യം, ഗുപ്ത രാജവംശം നിലവിൽ വന്നത് ഏത് നൂറ്റാണ്ടിലാണ്? എ ഡി നാലാം നൂറ്റാണ്ടിലായിരുന്നു ഗുപ്ത രാജവംശം നിലവിൽ വന്നത്. എ ഡി നാലാം നൂറ്റാണ്ട്. ഇനി പതിനേഴാമത്തെ ചോദ്യം നോക്കാം. ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന ഒൻപത് പണ്ഡിതന്മാർ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന ഒൻപത് പണ്ഡിതന്മാർ അറിയപ്പെട്ടിരുന്നത് നവരത്നങ്ങൾ എന്ന പേരിലാണ്. ഓക്കെ, ഇനി പതിനെട്ടാമത്തെ ചോദ്യം നോക്കാം. അശോകന് ബുദ്ധമതം സ്വീകരിക്കാൻ പ്രേരണയായ യുദ്ധം കലിംഗ യുദ്ധമാണ്. കലിംഗ യുദ്ധമാണ് അശോകന് ബുദ്ധമതം സ്വീകരിക്കാൻ പ്രേരണയായ യുദ്ധം. ഓക്കെ, പത്തൊമ്പതാമത്തെ ചോദ്യം, മഗധയിൽ കൃഷി ഉൽപാദനത്തിൻ്റെ വർധനവിന് പ്രധാനമായും സഹായകമായത് ഇരുമ്പ് കലപ്പയുടെ ഉപയോഗമാണ്. ഇരുമ്പ് കലപ്പയുടെ ഉപയോഗം. ഓക്കെ, ഇരുപതാമത്തെ ചോദ്യം നോക്കൂ. ശക്തവും കാര്യക്ഷമവുമായ ഒരു ഭരണത്തിൻ്റെ സംഘാടനം എങ്ങനെയായിരിക്കണമെന്ന് പ്രയ പ്രമേയമാക്കിയ ചാണക്യൻ്റെ ഗ്രന്ഥം അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രമാണ് ചാണക്യൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥം. ഓക്കെ, ഇനി ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം നോക്കാം. നളന്ദ സർവകലാശാല സ്ഥാപിച്ച കാലഘട്ടം ഏതാണ്? ഗുപ്തകാലമാണ്. ഗുപ്തകാലത്താണ് നളന്ദ സർവകലാശാല സ്ഥാപിച്ചത്. ഇനി ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കൂ. അശോക ചക്രവർത്തി ഉൾപ്പെട്ട രാജവംശം ഏതാണ്? അശോക ചക്രവർത്തി ഉൾപ്പെട്ട രാജവംശം മൗര്യ രാജവംശമാണ്. മൗര്യ രാജവംശമാണ് അശോക ചക്രവർത്തി ഉൾപ്പെട്ട രാജവംശം. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, ചാണക്യൻ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരെന്ത്? ചാണക്യൻ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര് കൗടില്യൻ എന്നാണ്. കൗടില്യൻ എന്നതാണ് ചാണക്യൻ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര്. ഇനി ഇരുപത്തിനാലാമത്തെ ചോദ്യം, അഭിജ്ഞാന ശാകുന്തളം, മേഘസന്ദേശം, കുമാരസംഭവം തുടങ്ങിയവ രചിച്ച സാഹിത്യകാരൻ ആരാണ്? ഉത്തരം കാളിദാസൻ. കാളിദാസൻ്റെയാണ് ആ കൃതികളെല്ലാം. ഓക്കെ, ഇനി ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ചാണക്യൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥം ഏതാണ്? ചാണക്യൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥം ഏതാണ് ചോദിച്ചാൽ ഉത്തരം അർത്ഥശാസ്ത്രമാണ്. അർത്ഥശാസ്ത്രമാണ് ചാണക്യൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥം. ഇനി ഇരുപത്തി ആറാമത്തെ ചോദ്യം നോക്കാം. ധർമ്മം പാലി പ്രചരിപ്പിക്കാൻ അശോകന് പ്രേരണയായ മതം ഏതാണ്? ധർമ്മം പ്രചരിപ്പിക്കാൻ അശോകന് അശോക ചക്രവർത്തിക്ക് പ്രേരണയായ മതം ബുദ്ധമതമാണ്. ഇനി ഇരുപത്തിയേഴാമത്തേത്, ഗുപ്തകാലഘട്ടത്തിലെ പ്രധാനിയായിരുന്ന ഭാസ്കരാചാര്യർ ശ്രദ്ധേയമായ സംഭാവന നൽകിയ മേഖല ഗണിതശാസ്ത്രമാണ്. ഗണിതശാസ്ത്രത്തിലാണ് ഭാസ്കരാചാര്യർ സംഭാവന നൽകിയത്. ഓക്കെ, ഇനി ഇരുപത്തി എട്ടാമത്തെ ചോദ്യം, മഹാവീരൻ ഉപയോഗിച്ച ഭാഷ ഏതാണ്? മഹാവീരൻ ഉപയോഗിച്ച ഭാഷ പ്രാകൃത ഭാഷയാണ്. പ്രാകൃത ഭാഷയാണ് മഹാവീരൻ ഉപയോഗിച്ച ഭാഷ. ബുദ്ധമതം സ്ഥാപിച്ചത് ആരെന്നാണ് ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം. ഇരുപത്തി ഒമ്പത് ബുദ്ധമതം സ്ഥാപിച്ചത് ഗൗതമ ബുദ്ധനാണ്. ഗൗതമ ബുദ്ധനാണ് ബുദ്ധമതം സ്ഥാപിച്ചത്. മുപ്പതാമത്തേത് സാരാനാഥ് സ്തൂപം സ്ഥാപിച്ച ഭരണാധികാരി ആരാണ്? അശോക ചക്രവർത്തിയാണ് സാരാനാഥിൽ സ്തൂപം സ്ഥാപിച്ചത്. മുപ്പത്തിയൊന്ന്, ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ഭരണ ഉപദേഷ്ടാവ് ആരാണ്? ചാണക്യൻ. ഉത്തരം ചാണക്യനാണ് ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ഭരണ ഉപദേഷ്ടാവ്. ഇനി മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം നോക്കാം. പ്രാചീന തമിഴകം എത്ര ഭൂവിഭാഗങ്ങളായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്? അഞ്ച്. അഞ്ച് ഭൂവിഭാഗങ്ങളായിട്ടാണ് പ്രാചീന തമിഴകം അറിയപ്പെട്ടിരുന്നത്. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. ഋഗ്വേദകാലത്ത് ജനങ്ങൾ ആരാധിച്ചിരുന്ന ദേവന്മാർ, ദേവതമാരല്ല, ദേവതമാർ വേറെ ചോദ്യമുണ്ട്. ദേവന്മാർ ഇന്ദ്രൻ, വരുണൻ, അഗ്നി എന്നിവയാണ് പ്രാചീന കാലത്ത് ഋഗ്വേദകാലത്തെ ജനങ്ങൾ ആരാധിച്ചിരുന്ന ദേവന്മാർ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, പിൽക്കാല വേദകാലഘട്ടം അറിയപ്പെട്ടിരുന്നത് ഇരുമ്പ് യുഗം എന്ന പേരിലാണ്. ഉത്തരം അതാണ് ഇരുമ്പ് യുഗം, മുപ്പത്തിനാലാമത്തേത്. ഇനി മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, പാണ്ഡ്യന്മാർ, ചേരന്മാർ, ചോളന്മാർ ഇവർ അറിയപ്പെട്ടിരുന്നത് മൂവേന്തന്മാർ എന്നതാണ്. ഉത്തരം എന്താണ്? മൂവേന്തന്മാർ, മൂവേന്തന്മാർ. ഓക്കെ, മുപ്പത്തി ആറാമത്തെ ചോദ്യം നോക്കാം. മുപ്പത്തി ആറ്, കാലികളെ മേച്ചു നടന്നിരുന്ന ആര്യന്മാരുടെ കൂട്ടം അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ആര്യന്മാരുടെ കൂട്ടം അറിയപ്പെട്ടിരുന്നത് ഗോത്രം എന്ന പേരിൽ. ഓക്കെ, ഗോത്രം. ഇനി മുപ്പത്തി ഏഴാമത്തെ ചോദ്യം നോക്കൂ. ഋഗ്വേദകാലത്ത് ജനങ്ങൾ ആരാധിച്ചിരുന്ന ദേവതമാർ ആരെല്ലാം? ദേവതമാര് ഉഷസ്, അതിഥി. ഉഷസ്, അതിഥി എന്നതാണ് ഋഗ്വേദകാലത്ത് ജനങ്ങൾ ആരാധിച്ചിരുന്ന ദേവതമാർ. ഓക്കെ, മുപ്പത്തി എട്ടാമത്തെ ചോദ്യമാണ്, ബുദ്ധൻ ഉപയോഗിച്ച ഭാഷ ഏതാണ്? ശ്രീബുദ്ധൻ ഉപയോഗിച്ച പാലി ഭാഷയാണ്. ഓക്കെ, പാലി ഭാഷ. ഇനി മുപ്പത്തി ഒൻപത്, ഗംഗാ സമതലം ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗംഗാ സമതലം ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്താണ് ഗംഗാ സമതലം സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പതാമത്തെ ചോദ്യം നോക്കൂ. സാഞ്ചി സ്തൂപം നിർമ്മിക്കപ്പെട്ട കാലഘട്ടം ഏതാണ്? സാഞ്ചി സ്തൂപം നിർമ്മിക്കപ്പെട്ട കാലഘട്ടം മൗര്യ കാലഘട്ടമാണ്. മൗര്യ കാലഘട്ടമാണ് സാഞ്ചി സ്തൂപം നിർമ്മിക്കപ്പെട്ട കാലഘട്ടം. നാൽപ്പത്തിയൊന്നാമത്തെ ചോദ്യം, പ്രധാനപ്പെട്ട സംഘകൃതികൾ ഏതൊക്കെയാണ്? പത്തുപാട്ട്, പതിറ്റുപാട്ട്, അകനാനൂറ്, പുറനാനൂറ് എന്നിവയാണ് പ്രധാനപ്പെട്ട സംഘകൃതികൾ. ഓക്കെ, ഇത്രയുമായിരുന്നു മോക്ക് ടെസ്റ്റിലുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ആൻസർ ഏതൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. നിങ്ങൾ എഴുതിയ ആൻസറും ഇപ്പോൾ ഉള്ള ഉത്തരസൂചിയും നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയ എത്ര സ്കോറാണെന്നുള്ളത് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണപ്രദമായെന്ന് കരുതുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. TEACHER'S HELPER channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ TEACHER'S HELPER channel ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ, ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻ ഓൾ എനേബിൾ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും കൂടി വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. ഏവർക്കും നന്ദി, നമസ്കാരം, ബായ്.